നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കന്യാകുമാരി ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലേക്കാണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന മണ്ടക്കാട് ക്ഷേത്രത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. കന്യാകുമാരി ജില്ലയിലെ പടിഞ്ഞാറ് ഭാഗത്ത് കുളച്ചലിന് സമീപമാണ് ഈ മണ്ടക്കാട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മണ്ടക്കാട് ഭഗവതിയെ മണ്ടക്കാട് അമ്മൻ എന്നാണ് പറയുന്നത്. പാർവതി ദേവിയാണ് അവിടെ കുടിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ എരണിയിൽ ഇറങ്ങുക. എരണിയിൽ ഇറങ്ങിയതിന് ശേഷം കുറച്ച് നടന്നു പോകാമെന്നുള്ളൊരു ദൂരമാണ്. എരണിയൽ കോണമെന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലോട്ട് പോയി നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് മണ്ടക്കാട്ടത്തേക്ക് ഒൻപത് രൂപ കൊടുത്താൽ മതി ബസ്സിന് മണ്ടക്കാട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റും. ഏകദേശം പതിനാറടിയോളം ഉയരമുള്ളൊരു ചിതൽപുറ്റാണ് പാർവതീ ദേവി കുടിയിരിക്കുന്ന ഒരു സങ്കല്പമായിട്ട് കരുതി പോകുന്നത്. പണ്ട് കാലത്ത് ഈ സ്ഥലമെല്ലാം ഒരു കാടായിരുന്നൊരു സ്ഥലമായിരുന്നെന്നും ഇവിടെ ഒരു ആട്ടിടയൻ, അതായത് കുട്ടികൾ ആടിനെ മേയ്ക്കാൻ വരുന്ന കൂട്ടത്തിൽ പന്ത് തട്ടിക്കളിക്കുകയും പന്തായിട്ട് ഉപയോഗിച്ചത് ഒരു പനന്തേങ്ങ കാലുകൊണ്ട് തട്ടി അത് ചെന്നൊരു പുറ്റിൽ കൊള്ളുകയും ആ പുറ്റ് പൊട്ടിയിട്ട് അതിൽ നിന്ന് രക്തം വരികയും അതിനെ തുടർന്ന് ഈ ആൾക്കാരെ വിളിച്ചു കൂട്ടി അങ്ങനെ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഈ പുറ്റിനുള്ളിൽ ഒരു ദൈവം കുടിയിരിക്കുന്നെന്നും ആ ദൈവത്തിന് പൂജാതി കർമ്മങ്ങൾ ചെയ്യണമെന്നും പറയുകയും അതിനെ സംബന്ധിച്ച് ഈ കാട് തെളിച്ചിട്ട് ഇവിടെ ഒരു ക്ഷേത്രം പണിയുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം മുമ്പൊരു കാടിൽ ഉള്ളൊരു സ്ഥലമായിരുന്നെന്നാണ് പറയുന്നത്. ഈ കടപ്പുറത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ വരുന്നവരെല്ലാം ആദ്യം പോയി കടലിൽ പോയി കാലും കയ്യും കഴുകി വെള്ളം തളിച്ച് കുടഞ്ഞതിന് ശേഷം വരുന്നെന്നാണ് ഒരു സങ്കല്പമുള്ളത്. അതും പ്രകാരം പോകുന്നുണ്ട്. പിന്നെ ആൾക്കാരെല്ലാം കടലിലോട്ട് പൈസ എറിയുന്നൊരു ഒരു സങ്കല്പമുണ്ട്. പിന്നെ ഈ പരിസരത്ത് ധാരാളം ആൾക്കാർ ഈ പുരയിടങ്ങളിലെല്ലാം മത്സ്യമാംസാദികൾ പാചകം ചെയ്യുകയും കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഉത്സവകാലങ്ങളിൽ പ്രത്യേകിച്ച് പൊങ്കാല നടത്തുന്ന ഒരു പന്തലുണ്ട്. അതിൻ്റെ അടുത്തൊക്കെ തന്നെയാണ് ഇതെല്ലാം പാചകം ചെയ്യുന്നത്. മണ്ടയ്ക്കകത്ത് അമ്മയ്ക്ക് ഇതെല്ലാം വളരെ പ്രിയപ്പെട്ട ഒന്നാണെന്നാണ് പറയുന്നത്.
സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്ന ഈ ക്ഷേത്രം. ശബരിമലയിലെ പോലെ ഇവിടെയും ഇരുമുടിക്കെട്ടെല്ലാം കെട്ടിയിട്ട് സ്ത്രീജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുകൂടാതെ സന്താനലബ്ധിക്ക് തൊട്ടിൽ വാങ്ങിച്ച് ഇവിടെ ഒരു ആലുണ്ട്, ആ ആലിൽ കെട്ടുന്നൊരു സങ്കല്പമുണ്ട്. പിന്നെ കൈയും കാലും ശരീരവും ഉടല് മൊത്തത്തിലുമുള്ള ഒരു നേർച്ചയുണ്ട്. അതിന് ഇവിടെ തടിയിൽ ഉണ്ടാക്കിയ മരപ്പാവയായിട്ടുള്ളതുണ്ട്, അല്ലാതെ വെള്ളിയിലുള്ളതുണ്ട്. അതൊക്കെ നമ്മൾ ഇവിടെ നേർച്ചയായിട്ട് മണ്ടയ്ക്കാട്ട് ഭഗവതിയുടെ മുന്നിൽ സമർപ്പിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ പ്രത്യേകിച്ച് മണ്ടപ്പുട്ട പുറ്റാണ് നേർച്ചയായിട്ട് ആൾക്കാർ കൂടുതലും വാങ്ങിച്ചു വയ്ക്കുന്നത്. മാർച്ച് മാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം. ഇവിടുത്തെ പ്രധാന ചടങ്ങെന്ന് പറയുന്നത് വലിയ തീവട്ടി, വലിയ പടുക്ക, ഉടുക്ക് പൂജ, ഭരണി പൂജ, ചേട്ടൻകുട, അങ്ങനെ പല ഇനത്തിലുള്ള പൂജാതി കർമ്മങ്ങളും എല്ലാം ഉണ്ട്. ഇതിൽ ആകർഷണീയമായിട്ടുള്ളത് അവസാന ദിവസം ഈ തീവട്ടി കൊണ്ടുള്ള ഒരു യാത്രയുണ്ട്. അതാണ് ഭക്തജനങ്ങളെ കൂടുതൽ ആകർഷിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ബസ് തിരുവനന്തപുരത്ത് നിന്നും എപ്പോഴും ഇവിടെ വരുന്നതാണ്. അതുകൂടാതെ തന്നെ ഇവിടെ നിന്ന് തക്കലയ്ക്ക് പോവാം. തക്കലയ്ക്ക് പോയിട്ട് അവിടെ നിന്ന് നെയ്യൂർ വഴി നമുക്ക് നാഗർകോവിലിൽ പോവാം. അല്ലെങ്കിൽ നെയ്യാറ്റിൻകരയോ ബാലരാമപുരത്തോ അങ്ങനെയൊക്കെ പോകാൻ സൗകര്യമുള്ള ഒരു മെയിൻ ഹൈവേ റോഡിൻ്റെ സൈഡിലാണ് തക്കല ബസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. മണ്ടയ്ക്കാട്ട് പോകുന്ന ആൾക്കാർ രാവിലെ ഒരു പക്ഷേ ആദ്യം പോകുന്നത് കുമാരകോവിലായിരിക്കും. അവിടെ കുമാരകോവിലിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ പോയി കുമാരകോവിലിൽ പോയി തൊഴുതതിന് ശേഷം ആൾക്കാർ അവിടെ നിന്ന് തന്നെ മണ്ടയ്ക്കാട്ട് ബസ്സുണ്ട്, മണ്ടയ്ക്കാട്ട് വര വരാവുന്നതാണ്. അതും ഒരു എളുപ്പ മാർഗമാണ്. കേരളത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ധാരാളം അയ്യപ്പ ഭക്തന്മാർ ഇവിടെ വന്നിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ധാരാളം ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം ഈ പരിസരത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും മണ്ടയ്ക്കാട് ക്ഷേത്രത്തിൽ വരാതെ പോകുന്നൊരു വളരെ ചുരുക്കമാണ്. ഇപ്പോൾ കന്യാകുമാരിയിലും ശുചീന്ദ്രത്തും ഒക്കെ പോകുന്നവർ mandaikadu വന്നിട്ടാണ് പോകുന്നത്. കൂടാതെ കുമാരകോവിലിൽ പോകുന്നവരാണ് ധാരാളമായി ഇവിടെ mandaikadu വരുന്നത് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.